ക്രൈസ്തവർ പൊതുവെ സമാധാന പ്രേമികളാണ്. ഇങ്ങോട്ട് വന്ന് ആക്രമിച്ചാലും പ്രകോപിപ്പിച്ചാലും പ്രകോപിതരാകാതെ സമാധാനകാംക്ഷികളായി ജീവിക്കുന്ന ഒരു വിഭാഗമാണ് ക്രൈസ്തവർ. പക്ഷേ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലായിട്ട് ചില കോണുകളിൽ നിന്ന് വളരെ കൃത്യമായ അജണ്ടയോടെ ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കുവാനും ക്രൈസ്തവ സമുദായത്തെ ഇല്ലാതാക്കാനുള്ളൊരു പരിശ്രമം നടക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. വളരെ പ്രത്യേകിച്ച് അധികാര സ്ഥാനങ്ങളിൽ നിന്ന് ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ വനം വന്യജീവി വകുപ്പ് അവരുടെ പ്രവർത്തനങ്ങളിലെ കുറവുകളെ, അവരുടെ ജനദ്രോഹപരമായ നിലപാടുകളെ കത്തോലിക്ക സമുദായം, കത്തോലിക്ക കോൺഗ്രസ് വളരെ കൃത്യമായി പുറത്തു കൊണ്ടുവരികയും പൊതുജന സമൂഹത്തിൽ അവതരിപ്പിക്കുകയും ഗവൺമെൻറ്റിനോട് വളരെ കൃത്യമായ നിലപാടുകൾ എടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അനേകം മനുഷ്യ വ്യക്തികൾ അവരുടെ ജീവൻ ബലികഴിക്കേണ്ടി വന്നിട്ട് പോലും ഈ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുവാൻ ഗവൺമെൻറ്റിന് സാധിച്ചില്ല എന്നുള്ളത് ദുഃഖകരമായ സത്യമാണ്. വനം വന്യജീവി വകുപ്പിലെ ചില ഉദ്യോഗസ്ഥരുടെ ബോധപൂർവമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഞങ്ങൾ നിരീക്ഷിക്കുമ്പോൾ അവർ ഈ ഗവൺമെൻറ്റിനെതിരാണോ എന്ന് ഞങ്ങൾക്ക് തോന്നാറുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പോലും കത്തോലിക്ക കോൺഗ്രസിൻ്റെ ആവശ്യത്തോട് അനുഭാവപൂർവ്വമുള്ള നിലപാടുകൾ എടുക്കണമെന്ന് പറയുന്ന സമയത്തും ഈ വനം വന്യജീവി വകുപ്പിലെ ചില പ്രത്യേക താല്പര്യമുള്ള ഉദ്യോഗസ്ഥർ അതിനെതിരെ നിലകൊണ്ടുകൊണ്ട് ക്രൈസ്തവ സമുദായത്തെ അവഹേളിക്കുകയും അവരുടെ ആവശ്യങ്ങളെ അവഗണിക്കുകയും ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നതായി ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ കോതമംഗലം രൂപതയിൽപ്പെട്ട തൊമ്മൻകുത്ത് എന്ന ഇടവകയിൽ സ്ഥാപിക്കപ്പെട്ടിരുന്ന കുരിശ് അത് കൈവശ ഭൂമിയിലായിരുന്നുവെന്ന് ഇതിനോടകം തെളിഞ്ഞിട്ടുള്ളതാണ്. അവിടുത്തെ തഹസിൽദാർ അപ്രകാരമൊരു റിപ്പോർട്ട് കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ക്രൈസ്തവരുടെ ഒരു പ്രതീകമായ, വിശ്വാസത്തിൻ്റെ പാവനമായ പരിശുദ്ധമായ പ്രതീകമായ കുരിശിനെ വളരെ അവഹേളിക്കുന്ന നിന്ദ്യമായ രീതിയിൽ JCB കൊണ്ടുവന്ന് പൊളിച്ച് കളഞ്ഞു എന്ന് പറയുന്നത് പ്രകോപനകരം തന്നെയാണ്. ഇത് ക്രൈസ്തവ വിശ്വാസത്തിന്മേലുള്ളൊരു കടന്നുകയറ്റമായിട്ടാണ് ഈ നാട്ടിലെ വിശ്വാസികൾ കാണുന്നത്. വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഒരു വ്രണിത ഹൃദയനായിട്ട് ഈ സംഭവത്തിന് മുമ്പിൽ നിൽക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം അക്ഷരാർത്ഥത്തിൽ ക്രൈസ്തവരെ താറടിച്ച് കാണിക്കാനുള്ള ഒരു പരിപാടി പോലെ ആയിപ്പോയി അത്. അതിനെതിരെ ഞങ്ങൾ ശബ്ദിച്ചു. ഈ കഴിഞ്ഞ ദിവസം അന്ന് ആ സ്ഥലത്തേക്ക് സമാധാനപൂർണമായി പ്രാർത്ഥനാപൂർവം കടന്നു ചെന്ന വിശ്വാസികൾക്കെതിരെ അവിടുത്തെ കോതമംഗലം രൂപതയുടെ ജനറൽ അച്ഛന്മാർക്കും ചാൻസലർ അച്ഛനും അതുപോലെ മറ്റ് വിശ്വാസികൾക്കും സമുദായ നേതാക്കൾക്കുമെതിരെ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കേസെടുത്തു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ് ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ അറിഞ്ഞത്. ഇതിനെതിരെ ഞങ്ങൾ വളരെ ശക്തമായിട്ട് പ്രതിഷേധിക്കുകയാണ്. catholic കോൺഗ്രസ് എന്ന സിറോ മലബാർ സഭയുടെ ഔദ്യോഗിക സമുദായ സംഘടനയുടെ പേരിൽ ഈ പ്രതിഷേധം ഞങ്ങൾ പൊതുസമൂഹത്തെ അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഈ കാര്യം ശ്രദ്ധിച്ച് അടിയന്തരമായി നടപടി സ്വീകരിക്കേണ്ടത് ആവശ്യമാണ്. ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന കാലഘട്ടത്തിൽ പോലും ചില ഉദ്യോഗസ്ഥർ ബോധപൂർവം ഇത്തരത്തിലുള്ള പ്രകോപനങ്ങൾ സൃഷ്ടിക്കുന്നത് എനിക്ക് തോന്നുന്നു ഗവൺമെൻറ്റിന് തന്നെ എതിരായിരിക്കും. ഏതായാലും ക്രൈസ്തവ സമുദായത്തെ അനാവശ്യമായി പ്രകോപിപ്പിച്ചാൽ, ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ ബോധപൂർവം പ്രവർത്തിച്ചാൽ അതിന് ചുട്ട മറുപടി കൊടുക്കുവാൻ ഞങ്ങൾക്കറിയാം. അത് ബാലറ്റിലൂടെ ആവാം, പ്രതികരണത്തിലൂടെ ആകാം. അതുകൊണ്ട് ഗവൺമെൻറ്റിനോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ക്രൈസ്തവരുടെ മതവികാരത്തെ വ്രണപ്പെടുത്താതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്.